he can me. Ajayo? <laughs> <Are> <excited? laughs> ha. Nancy, <Narsi, laughs> Ringu. Welcome to Ute. Nice to meet you. Thank you. How are you guys? Fine. Good. And what about you? I'm fine. Very fine. Okay, okay. carry on. Bye. Bye-bye. Bye-bye. <laughs> Take care. Send for me already. Yes, I Jaydev. Ah, here. എന്നൊക്കെ ഉണ്ട് എവിടാ വീട് വീട് തൃശ്ശൂരാ ആ ഇവിടെ കുറച്ച് വർഷമായിട്ട് ഇവിടാണ് ആ അല്ല നമ്മുടെ ഈ തോക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട എൻക്വയറിക്ക് എന്നൊക്കെ അറിയണ്ട് അല്ല ഞാൻ അതിൻ്റെ എൻക്വയറിക്ക് വന്നാണെങ്കിലും പറഞ്ഞു പറഞ്ഞോന്നേ എനിക്ക് സിനിമയിലോ പരസ്യത്തിലൊക്കെ ഒന്ന് മുഖം കാണിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് അപ്പം സാർ വിചാരിച്ചാൽ അത്രേ ഉള്ളു എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ തോന്നി എന്തോ ഒരു അഭിനയസിദ്ധിയുണ്ടാ പിന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ ഇവിടെ സംസാരിച്ചാൽ ശരിയാത്തില്ല നമുക്ക് മേലേക്ക് പോവാം ഇത് പിന്നെ നീ ഇറങ്ങിയ ഓ ഇത് എന്നെയും കൊണ്ടേ പോളു ഹലോ സാറേ പാർക്കിംഗ് മാൻ ബൈക്കിനും വാലറ്റ് ഉണ്ടോ ഓക്കെ നീ ഇത് ആരെ കാണിക്കാനുണ്ടേ പോണത് ജീവിതത്തിലേ ഒരു പരാജയമുണ്ട് പിന്നെ ആ റീ പോയിട്ട് വല്ല കാര്യം ഉണ്ട് അതിന് ആരും പോകുന്നു പിന്നെ ഞാൻ കേതറിനെ കാണാൻ പോവാ അവളോട് ഇഷ്ടാന്ന് പറഞ്ഞിരിക്കും നീ ഇപ്പറിക്കും നീ നടക്കണ കാര്യം ഞാൻ ഇവരുടെ ഡാൻസ് പ്രോഗ്രാം കൊച്ചി പ്ലാൻ ചെയ്യാൻ പോവാളുണ്ടാവോ പ്ലാൻ സിനിമാനാടി ശോഭനയുടെ പേരിൻ എന്നുള്ളൊരു ഒറ്റ കാരണത്തിലാണ് ഞാൻ അവളെ കെട്ടിയത് പക്ഷേ എൻ്റെ പെണ്ണൻ പിള്ള ശരിയല്ല ചായ എൻ്റെ കഴിവുകൾ അവൾ തിരിച്ചറിയുന്നില്ല അവളെ സമ്മതിക്കായിരുന്നോണ്ടാ ഞാൻ ആ ബാഹുബലിയുടെ ഓഡീഷൻ പോലും പോകായിരുന്നു അതിൽ പോയി അതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ ബലാലദേവൻ്റെ പിന്നിലൊരു കുന്തോം പിടിച്ചു നിന്നേ അവളെന്നെ മനസ്സിലാക്കുന്നില്ല അതാണൊരു ഞാൻ ഗ്ലാസ് എടുത്തിട്ടില്ല എന്റെ ഗ്ലാസ് ഇല്ല എനിക്ക് പറ്റൂല എന്റെ പ്രശ്നം ഇത് ഇങ്ങനെ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാ പോയില്ലേ എന്നിട്ട് ഇത് നമ്മൾ നൈസായിട്ട്

പക്ഷെ നീ കൺവിൻസ് ചെയ്ത പോരാ മറ്റേ കാര്യത്തില് അയാൾ നിന്റെ അപ്പാപ്പനാ ഓ നടക്കും അവളെ അതൊക്കെ പിന്നെ ആദ്യം കള്ളവടെ

അടിക്കാൻ വന്നേ സാധനം പിന്നെ ഒരു സംശയം ആ കക്ഷി പാടേണ അതാണ് എനിക്ക് തോന്നിയത് പിന്നെ നിനക്ക് കോംപ്ലക്സ് ഒന്നും ഇല്ലല്ലോ അല്ലേ കോംപ്ലക്സ് അല്ല നീ രക്ഷപ്പെടാത്ത എന്റെ കോംപ്ലക്സ് ഒന്നും നിനക്ക് വേണ്ട വേണ്ടമാ

അവക്ക എന്നെക്കാളും പത്ത് വയസ്സ് കുറവാണ് അച്ചാ അച്ചാൻ അറിയോ ഒരു വർഷമായി ഞാനവിടെ നിന്ന് പിന്നെ എന്തെങ്കിലും നടന്നിട്ട് എനിക്കാണെങ്കിൽ വേറൊരു സെറ്റപ്പ് ഒന്നുമില്ല ഹലോ അലൻ എന്നാണ് വിശ്വാസം അങ്ങനെ ഇത് റോണി നമ്മുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഹലോ റോണി ഇത് ജയദേവൻ കൊണ്ട് തന്നെ രസെയ്യ നമ്മുടെ റോണിക്ക് അച്ഛനെ പേഴ്സണലി വന്ന് കാണണോ പിന്നെന്താ സാധാരണ സാധാരണഗതിയിൽ വിസിറ്റിംഗ് കാർഡ് അങ്ങനെ ആണുങ്ങൾക്കൊന്നും കൊടുക്കാറില്ല പിന്നെ എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്നാ ശരി നടക്കട്ടെ നടക്കട്ടെ ശരി ചേട്ടാ ഞങ്ങൾക്ക് ഇച്ചിരി പേഴ്സണൽ കാര്യങ്ങളാണ് ശരി ഒരു സ്ട്രോ ഏ സ്ട്രോ ഒരു സ്ട്രോ വേണം റോണി മറക്കാൻ നാളെ സമയത്ത് തന്നെ വരണേ എനിക്ക് ഓർമ്മയുണ്ട് ഇതിങ്ങനെ ഇടക്കിടയ്ക്ക് വിളിച്ച് ഓർമ്മപ്പെടുന്ന കാര്യമില്ല മനസ്സിലായാ ഞാനൊരു അർജന്റ് മീറ്റിങ്ങിലാൻസിയല്ലേ നാളെ പ്രീ മാരിറ്റൽ കൗൺസിലുണ്ട് അത് ഓർമ്മിക്കാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ ഇടക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കണം ആ കല്യാണമൊക്കെ ആയില്ലേ ഇനിയെങ്കിലും വേലിയാട്ടം നിർത്തടാ എന്തിനാ ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് വേലി കെട്ടി വെക്കണേ അതുകൊണ്ടല്ലേ നമുക്ക് വരണേ നോക്കി ആർ ആർ യു സ്ലീപ്പിംഗ് ബേബി ചാണ്ടവരണേ ഇങ്ങനത്തെ മെസ്സേജ് വന്ന വേലിയും മോനെ ഞാൻ ആലോചിക്കുന്നേ നിന്നെ കണക്കൊരു സോറി ഫ്രോഡിന് യുണ്ടില ഇത്രയും സാമ്പത്തികമുള്ള ആൻസി എങ്ങനടാ ഇഷ്ടപ്പെട്ടത് ദാറ്റ്സ് എ ലോങ് സ്റ്റോറി ഐ വിൽ ഹാ ലാവ് ലൈവ് ഞാൻ തന്നെ എനിക്ക് പിന്നെ നല്ല വീട്ടിൽ നിന്നും നല്ല ആലോചന കിട്ടും എനിക്ക് തോന്നണ്ട ഇതുപോലെ എന്തെങ്കിലും ഒക്കെ തട്ടിക്കൊണ്ടുവരും ഇവളങ്ങനെ ഉണ്ടോ എന്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്ന കുട്ടിയാ കൊളാം കൊളാം എനിക്കൊരു പെണ്ണിന്റെ സാന്തരം ജയദേവ റിപ്പോർട്ട് എനിക്ക് ഫേവറബിൾ ആയിട്ട് കൊടുക്ക ലൈസൻസ് ഓക്കെ ആവുമ്പോൾ എൻ്റെ ഫ്ലാറ്റ് വിട്ടുവാ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് അവിടെ ഉണ്ടാവും സന്തോഷായില്ലേ കാശിയൊക്കെ തിളങ്ങുന്നു